എൻ്റെ പേര് സ്റ്റെഫി. ഞങ്ങൾ കൊല്ലത്തു നിന്നാണ് വരുന്നത്. എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഒരു മോളെ ലഭിച്ചു. അതിന് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തത് എനിക്കൊരു കുഞ്ഞിനെ ലഭിക്കുവാൻ വേണ്ടിയിട്ട്. എനിക്ക് ആദ്യം 2 കുഞ്ഞുങ്ങൾ ജനിച്ചു. ആദ്യം എനിക്കൊരു മോള് ജനിച്ചു. 6 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ മോൾക്ക് പെട്ടെന്ന് ഛർദിൽ, ലൂസ് മോഷൻ. അങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഈ മരുന്ന് കൊടുത്താൽ മാറും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കുഞ്ഞ് അസുഖം മൂർച്ഛിച്ചു. കുഞ്ഞിൻ്റെ ലിവർ, കിഡ്നി എല്ലാം ഫെയിലിയർ ആയായിരുന്നു. അങ്ങനെ SIT കൊണ്ടുപോകാൻ പറഞ്ഞു, മെഡിക്കൽ കോളേജ് ട്രിവാൻഡ്രം. അവിടെ കൊണ്ടു ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിനെ കിട്ടത്തില്ല. അപ്പോൾ കുഞ്ഞിൻ്റെ ഒരുപാട് ടെസ്റ്റുകളും കാര്യങ്ങളും നടത്തി. എന്നിട്ട് നമ്മുടെ കുഞ്ഞിൻ്റെ അസുഖം എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ തന്നായിരുന്നു. കൗൺസിലിംഗ് തന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി വെയിറ്റ് ഒന്നും ചെയ്യണ്ട, അടുത്ത കുഞ്ഞങ്ങ് ആകട്ടെ. അങ്ങനെ ഞങ്ങൾക്ക് അടുത്തതൊരു മോൻ ജനിച്ചു. മോനും സെയിം ഇതേ അവസ്ഥ. ഡെലിവറി കഴിഞ്ഞു 6 മാസം കഴിഞ്ഞപ്പം മോനും വോമിറ്റിങ്, ലൂസ് മോഷൻ വന്ന് അപ്പം ഭയങ്കര ടെൻഷനായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് കുഞ്ഞിനൊരു കുഴപ്പമില്ല, നോർമലി കുഞ്ഞുങ്ങൾക്ക് വരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇത് എന്നായിരുന്നു ഡോക്ടർ പറഞ്ഞിരുന്നത്. പക്ഷേ എൻ്റെ കുഞ്ഞിന് ജനിതകമായിട്ടുള്ള പ്രശ്നമായിരുന്നു, ജനറ്റിക്സ് പരമായിട്ടുള്ള കുഴപ്പമായിരുന്നു. അതങ്ങനെ നമുക്ക് പെട്ടെന്നൊന്നും ഒരു നോട്ടത്തിലോ അല്ലെങ്കിൽ നോക്കുമ്പോഴോ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അങ്ങനെ എൻ്റെ മോനും ഇതെനിക്ക് കിഡ്നിയും ലിവറും എല്ലാം ഫെയിലിയറായി. പെട്ടെന്ന് ഫിറ്റ്സൊക്കെ വന്നു. ഫിറ്റ്സ് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു മോനും മരിച്ചു പോകുമെന്ന് മമ്മിയോട് പറഞ്ഞ്. അങ്ങനെ എൻ്റെ മോനും മരിച്ചു പോയി. ജീവിതം മൊത്തം കൈവിട്ടൊരവസ്ഥ. ഇനി മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പം ആ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ജനറ്റീഷ്യൻ ഞങ്ങളോട് പറഞ്ഞു, കൗൺസിലിംഗ് തന്നിട്ട് പറഞ്ഞു ഇനി വിഷമിക്കണ്ട. അപ്പം മോൻ്റെ സാമ്പിള് മോൻ മരിക്കുന്നതിന് മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് വെച്ചപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും പിന്നെ ബ്ലഡൊക്കെ എടുത്ത് ടെസ്റ്റ് ചെയ്തു. മോൻ്റെ സാമ്പിളിൽ രോഗം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റി. രോഗമെന്ന് പറഞ്ഞാൽ ഗ്ലൂട്ടാറിക് ആസിഡീമിയ ടൈപ്പ് 2 എന്ന് പറയുന്ന ഒരു ഡിസീസായിരുന്നു. അത് നമുക്ക് പെട്ടെന്ന് കുഞ്ഞുങ്ങളിൽ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, ജനിതകപരമായിട്ടുള്ള പ്രശ്നമാണ്. അങ്ങനെ ഞങ്ങളുടെ ടെസ്റ്റുമൊക്കെ ചെയ്തു. പിന്നെ ഡോക്ടർ ഒരു കൺക്ലൂഷനിലെത്തി, ഇനി ജനിക്കുന്ന കുഞ്ഞിന് 75% ഈ രോഗം വരത്തില്ല, പക്ഷേ 25% വരാനും സാധ്യതയുണ്ട്. പക്ഷേ 25% എന്ന് പറഞ്ഞാൽ വലിയൊരു ഘടകം തന്നെയാണ്. 25% വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ കുഞ്ഞും സെയിം ഇതേ അവസ്ഥയിൽ ഇതേ രോഗം വന്ന് കുഞ്ഞും മരിച്ചു പോകത്തേ ഉള്ളൂ എന്ന് നമ്മളോട് പറഞ്ഞു. അങ്ങനെ എൻ്റെ മമ്മി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് മാതാവ് ഒരു കുഞ്ഞിനെ തന്നു. അപ്പം ഇവളുടെ ഗർഭിണിയായിരുന്ന സമയത്ത് അപ്പം നമ്മളോട് ഡോക്ടർ പറഞ്ഞ് വയറ്റിൽ നിന്ന് അമിനോട്ടിക് ഫ്ലൂയിഡൊക്കെ എടുത്ത് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ആദ്യമേ ഞങ്ങൾ മോളെ ഗർഭിണിയായിരുന്ന സമയത്ത് 13-ാമത്തെ ആഴ്ചയിൽ ഫ്ലൂയിഡ് എടുത്ത് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ വന്ന റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ ഫ്ലൂയിഡ് തികഞ്ഞില്ല, അതുകൊണ്ട് ഇനി ഒന്നുകൂടി നമുക്ക് ഫ്ലൂയിഡ് എടുത്ത് അയക്കേണ്ടി വരുമെന്ന്. അങ്ങനെ 16-ാമത്തെ ആഴ്ചയിൽ വീണ്ടും ഫ്ലൂയിഡ് എടുത്ത് അയച്ചു. ഫ്ലൂയിഡ് എടുത്ത് അയച്ച് കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിന് നോർമലാണ്, നിങ്ങൾ രണ്ടുപേരെയും കണക്ക്, എന്നെയും എൻ്റെ ഹസ്ബൻഡിനെയും കണക്ക് എൻ്റെ കുഞ്ഞും കാരിയറാണ്, അതുകൊണ്ട് എൻ്റെ കുഞ്ഞിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഞങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടി. അപ്പോൾ ഡോക്ടർ നമ്മളോട് പറഞ്ഞത് ഈ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം നമുക്കിത് തുടരണോ വേണ്ടായോ എന്ന് നമുക്ക് തീരുമാനിക്കാവുന്നതായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനിയും ജീവിതത്തിൽ ഡെലിവറി കഴിഞ്ഞു കുഞ്ഞിന് വീണ്ടും അസുഖം കൂടി ഇതുകൂടി കാണണ്ടല്ലോ, അതുകൊണ്ട് ഡോക്ടർ നമ്മളോട് അബോർഷൻ എന്നൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹത്താൽ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ മോൾക്ക് ഒരു കുഴപ്പവുമില്ല. എൻ്റെ മോൾക്കിപ്പം 4 വയസ്സായി. മാതാവിൻ്റെ അനുഗ്രഹത്താൽ എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. ഞാൻ ആ 6 മാസവും ആ കാശുരൂപം എൻ്റെ മോളുടെ തലയ്ക്കുമ്പാത്ത് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഭയങ്കര ഒരു അത്ഭുതം തന്നെ നടന്നത്. ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ലാതെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതാണ്. എൻ്റെ മോൾക്ക് ഇപ്പം 4 വയസ്സായി. എൻ്റെ മോളുടെ പേര് ഇസാ മരിയ പാറ്റേഴ്സൺ എന്നാണ്. അപ്പം ഡോക്ടർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി കുഞ്ഞിന് ഈ അസുഖം ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ ആ ടെസ്റ്റ് കണ്ടുപിടിച്ച് കുഞ്ഞ് കാരിയർ അല്ല, കുഞ്ഞ് ഞങ്ങളെ കണക്ക് കാരിയർ അല്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് പ്രശ്നമുണ്ടാകും, 4 വയസ്സ് കഴിഞ്ഞേ എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ എന്ന് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദൈവം അനുഗ്രഹിച്ച് എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പവുമില്ല. എൻ്റെ മോൾക്ക് ഇപ്പം 4 വയസ്സായിട്ടുണ്ട്. മാതാവിന് നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഇപ്പോൾ എന്തെങ്കിലും പറയാനായിട്ട് നിൽക്കുമ്പോൾ സങ്കടമുണ്ട്, പക്ഷേ അത് സന്തോഷത്തിൻ്റെ സങ്കടമാണ്. പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും നൽകിയ സന്തോഷത്തിൻ്റെ സങ്കടം. ഈ ഉടമ്പടിയിൽ ഞാൻ മറ്റുള്ള എൻ്റെ മകന് വേണ്ടിയും എൻ്റെ ഒരു ഭവനത്തിന് വേണ്ടിയും, പിന്നെ മകൾ ആ സമയത്ത് മോണ്ടിസോറി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതിന് വേണ്ടിയൊക്കെ ഞാൻ ഈ ഉടമ്പടി പത്രികയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഉടമ്പടി പത്രികയിൽ വെച്ച പ്രകാരം മകന് വിദേശത്ത് പോകാനായിട്ടുള്ള അനുഗ്രഹം പരിശുദ്ധ അമ്മ തന്നു. അതുപോലെ ഭവനം, മഴ പെയ്യുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ അങ്ങ് ഭയങ്കര ഒരു ഇതായിരുന്നു. എന്ന് വെച്ചാൽ മഴ പെയ്യുന്ന വെള്ളം വീട്ടിൽ വീഴുന്ന ഒരവസ്ഥയിലായിരുന്നു. ആ അവസ്ഥയിൽ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു, മാതാവേ എനിക്ക് വെള്ളം വീഴാതെ കിടക്കാനുള്ള ഒരു ഭവനം എനിക്ക് തന്ന അനുഗ്രഹിക്കണമെന്ന്. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചതിലേറെ നല്ല രീതിയിലൊരു ഭവനം വെച്ച് ആ ഭവനത്തിൽ വസിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു.
അതുപോലെ മോള് മോണ്ടിസോറി പഠിക്കുന്ന സമയത്ത് ഹിമാചലിലായിരുന്നു. അപ്പോൾ അവൾക്ക് വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അവർ നോട്ട്സൊക്കെ ഇട്ട് കൊടുക്കത്തേ ഉള്ളായിരുന്നു. അപ്പം എൻ്റെ മോള് പരീക്ഷയിൽ തോറ്റു പോകുമോ എന്നൊരു ഭയം എനിക്ക്. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മേ, എൻ്റെ മകള് പരീക്ഷ എഴുതുമ്പോൾ അമ്മയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അപ്പം മകളുടെ കൂടെ വേറെ 7 പേരുണ്ടായിരുന്നു. ഈ 7 പേരും ആദ്യം മോളെയാണ് പരീക്ഷ ഹാളിലോട്ട് വിളിച്ചത്. അപ്പോൾ അത് ഓരോരുത്തരുടെ കഴിഞ്ഞിരുമ്പോഴായിരുന്നു. അപ്പോൾ മോളുടെ പരീക്ഷ കഴിഞ്ഞ് മറ്റുള്ളവരൊക്കെ ചോദിച്ചു എങ്ങനെയായിരുന്നു, അന്നേരം പറഞ്ഞ് കുഴപ്പമില്ല, എന്നോട് ചോദിച്ചതിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പം ഈ മറ്റുള്ളവരെല്ലാവരേക്കാളും നല്ല മാർക്കോടും കൂടി എൻ്റെ മോള് ജയിച്ചു. പിന്നെ അതിനോടൊപ്പം മറ്റുള്ള പല ആവശ്യങ്ങളും ഞാൻ പരിശുദ്ധ അമ്മയുടെ അടുത്ത് എപ്പോഴും അപേക്ഷിക്കുമായിരുന്നു, അമ്മേ നല്ലത് മാത്രം ചെയ്യുവാനായിട്ടുള്ള കൃപ തരണമെന്നും, അതുപോലെ ഈ മറ്റുള്ളവരെ സഹായിക്കുവാനായിട്ടുള്ള ആ ഒരു രീതി, നമ്മൾ ഒരുപാടൊന്നും സഹായിക്കാനില്ലെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ആ ഇല്ലായ്മയിൽ നിന്ന് മറ്റുള്ളവരെ സഹായിക്കുവാനായിട്ട് ഏറെ പ്രചോദനം ഉണ്ടായിട്ടുണ്ട്. അത് ചെയ്തിട്ടുണ്ട്. അതെല്ലാം പരിശുദ്ധ അമ്മയുടെ സഹായമാണ്. പിന്നെ പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഈ മകളെ ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
ജോബിൻ്റെ പുസ്തകം 11, 16, 17 തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു. നിന്റെ ദുരിതങ്ങൾ നീ വിസ്മരിക്കും, ഒഴുകിപ്പോയ ജലം പോലെയേ നീ അതിനെ ഓർക്കുകയുള്ളൂ. നിന്റെ ജീവിതം മധ്യാഹ്നത്തേക്കാൾ പ്രകാശമേറിയതായിരിക്കും, അതിൻ്റെ ഇരുട്ട് പ്രഭാതം പോലെയായിരിക്കും. ഓരോ അനുഭവ സാക്ഷ്യങ്ങളും പറയുമ്പോൾ അത് ആ വ്യക്തികളെ, ആ കുടുംബത്തെ എത്രമാത്രമാണ് ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം പറയുന്ന രീതിയിൽ അവർ ആക്കി തീർക്കുന്നത് എന്നുള്ളതാണ്. തനിക്ക് ഒരു കുഞ്ഞിനെ കിട്ടിയ കാര്യമാണ് ഈ മകളിവിടെ ആദ്യമേ പങ്കുവെച്ചത്. എത്രയേറെ റിസ്ക് ആയിരുന്നു, എന്തുമാത്രം തടസ്സങ്ങളുണ്ടായിരുന്നു, അതൊക്കെ നാം വ്യക്തമായിട്ട് കേട്ടതാണ്. വീണ്ടും അതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ല. പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ തൻ്റെ അമ്മ വന്ന് ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ, കാശുരൂപം അത് മാറ്റിയിട്ടില്ല. മകൾ എപ്പോഴും മകളുടെ കൂടെ തന്നെ മകളുടെ അടുത്ത് വെച്ച് അത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഡോക്ടേഴ്സ് പറഞ്ഞ കോംപ്ലിക്കേഷനൊന്നും ഇപ്പോൾ തൻ്റെ മകൾക്കില്ല. പൂർണ്ണ ആരോഗ്യത്തോടെയുള്ള ഒരു കുഞ്ഞിനെയാണ് ലഭിച്ചിരിക്കുന്നത്.
അതുകൊണ്ടാണ് തിരുവചനം പറയുക, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. പുറപ്പാട് 20:24 നമുക്കത് കാണുവാൻ കഴിയുക. അതായത് ആകാശത്ത് നിന്ന് അജ്ഞാതമായ അപ്പം വർഷിക്കാനും മരുഭൂമിയിൽ മേഘത്തണലായി നിൽക്കാനുമൊക്കെ താൻ കൂടെ ഉണ്ടാകുമെന്ന ആ വാഗ്ദാനം ഇവിടെ ജീവിതത്തിൻ്റെ നെരിപ്പോടിൽ നിൽക്കുമ്പോഴാണ് ഓരോ കുടുംബവും വരിക. ഒരിടത്തും അവർക്ക് അതിനൊരു പ്രതിവിധിയില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ് ഉടമ്പടിയിൽ നാം വയ്ക്കേണ്ടതെന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയാറുണ്ട്. എങ്ങും നമുക്കതിന് ആശ്വാസം കിട്ടാത്ത കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ദൈവം ഇടപെടുമ്പോൾ തീർച്ചയായും അത് നമുക്ക് നമ്മുടെ അനുഭവത്തിൽ കടന്നു വരുമ്പോൾ അതാണ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന സാക്ഷ്യങ്ങളായിട്ട് ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. ഒഴുകിപ്പോയ ജലം പോലെയേ പിന്നീട് അതിനെക്കുറിച്ച് നാം ചിന്തിക്കുകയുള്ളൂ, കടന്നു പോകുന്ന വേദനകൾ. അങ്ങനെ കുഞ്ഞിനെ ലഭിച്ചതും അതിനുശേഷം വീണ്ടും മകൻ്റെ ജോലി, തങ്ങൾക്കൊരു ഭവനമില്ലാതിരുന്നു. ഒരു ചെറിയ ഭവനം ആഗ്രഹിച്ചപ്പോൾ തങ്ങൾക്കിന്ന് ഏറ്റവും മനോഹരമായ രീതിയിലുള്ള ഒരു ഭവനമാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ചിരിക്കുക എന്ന് പറഞ്ഞു. അതുപോലെ മകളുടെ പഠനവും പരീക്ഷാ വിജയവുമൊക്കെ. നമ്മുടെ ജീവിതത്തിലെ ഈ ഭൗതികമായ കാര്യങ്ങൾ ഇത് നമുക്ക് വേണം. എന്നാൽ നമ്മുടെ ആത്മീയ ജീവിതം അതാണ് വിശുദ്ധീകരിക്കപ്പെട്ട് ആ വിശുദ്ധീകരണത്തിലൂടെയാണ് നമുക്ക് കർത്താവിൻ്റെ അടുത്തേക്ക്, അതായത് നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയാണ് ഉടമ്പടി പ്രധാനമായിട്ടും ഊന്നൽ കൊടുക്കുന്നത്. അതാണ് വിശുദ്ധിയോടെയുള്ള ഒരു ജീവിതം. കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, കൂദാശ ജീവിതം, ഇതൊക്കെ അതിനു വേണ്ടിയിട്ടാണ് ഓരോ വ്യക്തികളെയും തയ്യാറാക്കുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.